Hi friends, welcome to hamictech graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഫേസ്ബുക്കിലെ മോണിറ്റൈസേഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. നമ്മൾ ഓൾറെഡി ഫേസ്ബുക്കിലൂടെ എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാമെന്നും ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പേജ് ക്രിയേറ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് മോണിറ്റൈസേഷന് ഫേസ്ബുക്കിലൂടെ ഏണിങ്സ് ഉണ്ടാക്കാം, മോണിറ്റൈസേഷന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ പലതും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മോണിറ്റൈസേഷൻ ടൂൾസ് എന്ന് പറയുന്നത്. പല ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ടൂൾസ് ഉണ്ട്. സ്റ്റാർ, സബ്സ്ക്രിപ്ഷൻ, കണ്ടന്റ് മോണിറ്റൈസേഷൻ തുടങ്ങിയതിനെ പറ്റിയൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കൊരു പുതിയൊരു മോണിറ്റൈസേഷൻ ടൂളും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ടൂളാണ് creator storefront എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഈ creator storefront എന്ന് പറയുന്ന ടൂളിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പം ഇതിനു വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇത് എന്താന്ന് പറഞ്ഞാൽ, creator storefront എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, ഫോളോവേഴ്സ്, അവർക്ക് വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സാണിത്. വീഡിയോഗ്രാം എന്ന് പറയും. അതായത് വേറെ ഒന്നുമല്ല, ഇപ്പം ആ നമ്മുടെ ഫോളോവേഴ്സിന് ആർക്കെങ്കിലും നമ്മളായിട്ടൊരു വീഡിയോ ചെയ്ത് കൊടുക്കണം, അവരുടെ ഫ്രണ്ട്സിന് ഒരു വിഷസ് അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വീഡിയോ, ഇതെല്ലാം നമ്മൾ ചെയ്ത് നമ്മുടെ പേജിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈല് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഈ ഒരു സംഭവത്തിന് വേണ്ടി അവർ നമുക്ക് കാശ് തരുന്നതായിരിക്കും. അപ്പൊ അത്തരത്തിൽ ക്യാഷ് തന്ന് നമ്മളെ കൊണ്ട് ഒരു പണി ചെയ്യിപ്പിച്ച് അവർ അവരുടേതായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ ഫോളോവേഴ്സിലും എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പം ഈ ഒരു സംഭവത്തെയാണ് creator storefront എന്ന് പറയുന്നത്. അപ്പം ഇത് നമുക്ക് പൈസ തന്നാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് പൈസ എത്ര വേണമെന്നൊക്കെ ഉള്ളത് നമുക്ക് തന്നെ അവിടെ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്തു കൊടുക്കുന്നതിന് നമ്മൾ എത്ര ആണ് ഈടാക്കുന്നതെന്നൊക്കെ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അത്തരത്തിൽ $0.49 തൊട്ട് $499 വരെയുള്ള റേഞ്ച് ഉണ്ട്, പൈസ റേഞ്ച് ഉണ്ട്. ഈ റേഞ്ചിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അവർ ആ പൈസ പേ ചെയ്തോട്ട് നമുക്ക് റിക്വസ്റ്റ് അയക്കുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അവർ പറയുന്ന രീതിയിലുള്ള വീഡിയോ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഈ ചെയ്തു കൊടുക്കുന്ന വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യണം, നമ്മുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ പബ്ലിഷ് ചെയ്യുകയും വേണം. അതുപോലെ ഇവർക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അത് ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനമാണിത്. അപ്പം ഇത് എനേബിൾ ചെയ്യണോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇത് എനേബിൾ ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. അപ്പം എനേബിൾ ചെയ്താൽ ഗുണം നമുക്ക് തന്നെ. പക്ഷെ എനേബിൾ ചെയ്തില്ലെന്നും പറഞ്ഞ് ഫേസ്ബുക്കിന്റെ ഭാഗത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ പോകത്തില്ല. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ അപ്പോൾ ഇത് Monitization എന്ന സെക്ഷനിൽ നോക്കാന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇവിടെ നമുക്ക് ഈ Creator Storefront എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. ഇത് എനിക്കിപ്പോൾ വന്നതാണ്. ഇതിന് മുമ്പ് ഈ മുകളിൽ കാണുന്ന സ്റ്റാർ, സബ്സ്ക്രിപ്ഷൻ, കണ്ടന്റ് Monitization എന്ന് പറയുന്ന മൂന്നെണ്ണേ ഉള്ളൂ. ഈ മൂന്നെണ്ണം ഇതുവരെ എനേബിൾ ആയിട്ടില്ല. അപ്പോൾ പുതുതായിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആദ്യത്തെ മൂന്നെണ്ണമൊക്കെ എനേബിൾ ആയെങ്കിൽ മാത്രമേ ഈ Creator Storefront എന്ന് പറയുന്ന സംഭവം ചിലപ്പോൾ എനേബിൾ ആവത്തുള്ളൂ. അപ്പം ഇതിന് വേണ്ടി നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് Creator Storefront എന്നത് ക്ലിക്ക് ചെയ്യാം. അപ്പം അതെന്താണ് സംഭവം എന്നൊക്കെ ഇവിടെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോഗ്രാം എന്ന് പറയും. അപ്പം ഇത് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഇൻട്രസ്റ്റ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. I am interested എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനുള്ള ഇൻട്രസ്റ്റ് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇതുപോലെ അയച്ചു കൊടുക്കാം. അപ്പം ഇത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ട് സബ്മിറ്റ് ഇൻട്രസ്റ്റ് എന്ന് കൊടുക്കാം. അതുപോലെ ഇവിടെ തന്നെ പറയുന്നുണ്ട് ഈ പ്രോഗ്രാമിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇൻട്രസ്റ്റ് അയക്കാൻ സാധിക്കും, പക്ഷേ ഒരു ഗ്യാരണ്ടി ഇല്ല ഇത് Facebook അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതിൽ. അതുപോലെ നമുക്കിതിന്റെ റെസ്പോൺസ് വന്നില്ലെങ്കിൽ നമ്മളിതിന് എലിജിബിൾ അല്ല എന്നങ്ങ് കരുതിക്കോണം എന്നൊക്കെ ഇവിടെ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ സബ്മിറ്റ് ഇൻട്രസ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, അങ്ങനെ അത് ഇൻട്രസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമുക്ക് ഇതിനൊരു ക്രൈറ്റീരിയ ഇല്ല. നമ്മുടെ ഫോളോവേഴ്സിന്റെ എണ്ണമൊക്കെ കൂടുന്ന കണ്ടുകൊണ്ട് ചിലപ്പോൾ Facebook തന്നെ നമുക്ക് തരുന്ന ഒരു ടൂളാണിത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയാസ് ഒന്നുമില്ല. നമുക്കിത് കിട്ടുവാന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് കൊടുക്കാം എന്നുള്ളതാണ്. ഇത് എനേബിൾ ആയി കിട്ടുവാന്നുണ്ടെങ്കിൽ അതിന് ശേഷം എങ്ങനെയാണ് ഇത് സെറ്റപ്പ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു ടൂള് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, അതിനുള്ള ഇൻട്രസ്റ്റ് അയച്ചു കൊടുക്കുക. പിന്നെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്യുമെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഫേസ്ബുക്കിന്റെ റൂൾസിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാതിരിക്കുക. അതുപോലെ റെഗുലറായിട്ട് വീഡിയോസ് ഇടുക, എപ്പോഴും ആക്റ്റീവ് ആയിരിക്കുക. നമ്മുടെ ഫോളോവേഴ്സുമായിട്ടൊക്കെ നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചിലപ്പോൾ Facebook അതൊക്കെ വാച്ച് ചെയ്തിട്ട് ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന ടൂൾസ് എല്ലാം എനേബിൾ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. അതുപോലെ നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായവും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.